എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം എന്ന മുദ്രാവാക്യവുമായി ആല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ ബോധവൽക്കരണ പരിപാടി നടത്തി. സ്കൂൾ പരിസര പ്രദേശങ്ങളിൽ മാലിന്യം കൊണ്ടിടുന്നതും അതുമൂലം തെരുവുനായ ശല്യം കൂടുന്നതും കൂടി കൊണ്ടാണ് School Social Service Scheme, Teens Club, Nature Club എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ആല ജംഗ്ഷനിൽ പരിപാടി നടത്തിയത്. മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കുക, ശാസ്ത്രീയമായി മാലിന്യ സംസ്കരണ രീതി പിന്തുടരുക, പൊതുസ്ഥലത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക, മാലിന്യ നിർമ്മാർജ്ജനത്തിൽ മുതിർന്നവർ കുട്ടികളെ മാതൃകയാക്കുക എന്നീ കാര്യങ്ങൾ കുട്ടികൾ പൊതുജനങ്ങളെ അറിയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹൈസ്കൂൾ പ്രധാനാധ്യാപിക അനു Susan George, higher secondary principal റാണി, സ്കൂൾ അധ്യാപകർ, പി ടി എ അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
എന്നാലും നമ്മുടെ സ്കൂളിന്റെ പരിസരത്തും ഗ്രാമത്തിന്റെ പരിസരത്തും ധാരാളം മാലിന്യങ്ങൾ അലക്ഷ്യമായ നിലയിലും കൂട്ടിയിട്ട നിലയിലും കണ്ടെടുത്തിട്ടുണ്ട്.
ചെങ്ങന്നൂർ താലൂക്കിലെ അതിമനോഹരമായ ഒരു ചെറിയ ഗ്രാമമാണ് നമ്മുടെ ആല. നെൽവയലുകളും തോടുകളും കാവുകളും അങ്ങനെ ഓരോന്നും നമ്മുടെ നാടിനെ മനോഹരമാക്കുന്നു.